നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിൽ കുട്ടികൾക്ക് വേണ്ടി അല്ലല്ലാത്തൊരു വലിയനോട് ചോദിച്ച ഒരൊറ്റ ആയത്ത് ഞാൻ സമസ്തക്കാരെ ഈ സ്റ്റേജിൽ വെച്ച് ഖുർആൻ സമ്മേളനത്തിൽ വെച്ച് വെല്ലുവിളിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒരൊറ്റ ആയത്ത് ഒരു കുട്ടിക്ക് വേണ്ടി തേടിയത്, ഒരു അമ്പിയാവിനോട് ഒരു ഔലിയാവിനോട് തേടിയത് നിങ്ങൾ കാണിച്ചു തന്നാൽ നിങ്ങൾ പറയുന്ന പണി മുജാഹിദ് പ്രസ്ഥാനം എടുക്കും. രോഗം വന്നിട്ട് ശിഫയാക്കാൻ, അല്ലെങ്കിൽ പിന്നെ അള്ളാഹുമ്മ റബ്ബന്നാസ് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? സി എം മടവൂരാ രോഗം മാറ്റുന്നെങ്കിൽ സി എം മടവൂരെ രോഗം മാറ്റണേ പറഞ്ഞാൽ പോരെ? താങ്കളാണ് രോഗം മാറ്റുന്നതിൽ ഏറ്റവും ഉത്തമൻ എന്ന് പറഞ്ഞാൽ പോരെ? അള്ളാഹ്ക്ക് അങ്ങ് പറഞ്ഞാൽ പോരെ? ഇതിൽ നിന്ന് അമ്പിയാക്കൾ പുറത്തല്ല, ഓലുള്ളില, ഓലയും വിളിക്കാം. പക്ഷെ ഇലാഹാണെന്ന് വിശ്വസിക്കരുത്. ഇപ്പോഴത്തെ വാദ ഇലാഹാണ്. നോക്ക്, ഒരു അന്യ പെണ്ണിനെ ബന്ധപ്പെടുമ്പോൾ എൻ്റെ ഭാര്യ എന്ന് കരുതിയ ഓൾ അന്യല്ല ഉണ്ടാവുമോ? കള്ളു കുടിക്ക, നല്ല മിൽക്ക് ജ്യൂസാ, ഐ അങ്ങനെ വിചാരിച്ച കയ്യോ കയ്യോ പലിശക്ക് പൈസ അങ്ങ് അത് ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വേർപ്പൊയ്ക്ക് ഉണ്ടാക്കിയാന്ന് ഒരുത്തൻ വിചാരിച്ചോണ്ടതാവോ? ഇലാഹല്ല എന്ന് വിചാരിച്ചിട്ട് ഇലാഹിന് കൊടുക്കേണ്ട മുഴുവൻ കൊടുക്കുക. ആ അങ്ങട്ടേലെ പൊരേലെ പെണ്ണിന് ചുംബനം, എന്താ വിചാരോ? ഭാര്യയാണ്. ഇതോ ഇതുവിന്റെ ഭാര്യ തന്നെ. ആലോചിച്ചു നോക്കണം നിങ്ങൾ, എവിടെയാണ് ഈ സമുദായം എന്ന് ആലോചിച്ചേ. അതുകൊണ്ട് നിങ്ങളോട് അവസാനിപ്പിക്കുമ്പോ രണ്ട് ഖുർആനിക വചനം ഞാൻ പറയാം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനൂ വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. നാൽപ്പത്തൊന്നാം അധ്യായം മുപ്പതാമത്തെ വചന. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ സമസ്തക്കാർക്ക് റളീതു ബില്ലാഹി റബ്ബൻ എന്ന് പറയാൻ കഴിയോ? നിങ്ങളത് പറയാറില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അള്ളാഹിനെ റബ്ബായി തൃപ്തിപ്പെടാത്തൊരു വർഗ്ഗ നിങ്ങൾ. നിങ്ങൾക്ക് ഈ സമ്മേളനം വിളിച്ച, ഈ സമ്മേളനം വിളിച്ച കാരണം എന്താ? അള്ളാഹ് പറയാ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, അള്ളാണ് എൻ്റെ റബ്ബ്. അത് റളീതു, ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. സലാസുൻ മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ മൻ കാന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മ സിവാഹുമാ വമിനൻ നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദ യുഹിബ്ബുഹും കഹുബ്ബില്ലാ. കണ്ടോ, അള്ളാഹനെ സ്നേഹിക്കുന്ന പോലെ ഇവർ ചില ഔലിയാക്കളെ സ്നേഹിക്കും. എന്നിട്ട് അള്ളാഹ് പറയുന്നത് എന്താ മുജാഹിദുകളെ കുറിച്ച്? വല്ലദീന ആമനു അശദ്ദു ഹുബ്ബല്ലില്ലാ. മുജാഹിദൊക്കെ ഏറ്റവും വലിയ ഇഷ്ടം അള്ളാഹിനോടായിരുന്നു. വല്ലാത്തൊരു വാക്കാത്. മുജാഹിദുകൾക്ക് ഏറ്റവും ഇഷ്ടം അള്ളാഹിനോടായിരുന്നു. അള്ളാഹിനെ പറ്റി മാത്രമായിട്ട് പ്രസ്താവിക്കപ്പെട്ടാൽ അവർക്ക് ഇഷ്ടാവൂല. വൈദാ ദുഖിറല്ലദീന മിൻ ദൂനി ഇദാഹും യസ്തബ്ശിറൂൻ. അള്ളാന്റെ പുറമെ ഒരു ഔലിയാനെ പറ്റി പറഞ്ഞാൽ അവർക്ക് സന്തോഷാണ്. മുപ്പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തഞ്ചാമത്തെ വാചന. ലാ ബുർഹാന ലഹു ബിഹി, അല്ലല്ലാത്തവരെ വിളിക്കാൻ ഒരു തെളിവും ഖുർആനിലില്ല. കുല്ലിദു അല്ലദീന സഅംതും മിൻ ദൂനി ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീല.
അല്ല പറയണത് ഒന്നും അവർ ഉടമപ്പെടുത്തിയിട്ടില്ല. അള്ളാഹു പുറമെ നിങ്ങൾ മാ യംലികൂന മിൻ കിത്മീർ. നോക്കൂ, മുപ്പത്തഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വചനം, മാ യംലികൂന മിൻ കിത്മീർ, ഈത്തപ്പന കുരുവിന്റെ മുകളിലെ പാട പോലും അവർ അധീനപ്പെടുത്തിയിട്ടില്ല. പിന്നല്ലേ ആകാശഭൂമികൾ നിയന്ത്രിക്കല്? അനമുദബ്ബിറുല്ലാലം. ഏതെങ്കിലും ഒരു നബി അനമുദബ്ബിറുല്ലാലം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വലിയ അനമുദബ്ബിറുല്ലാലം, ഒരു പച്ച കാഫിർ അല്ല വെള്ളത്തിൽ മുക്കി ചത്തുപോയ ഫിറൗ മാത്രമാണ് പറഞ്ഞത് ഞാനാ റബ്ബ്. അത് പറയുന്ന മനുഷ്യലോകത്തങ്ങളിൽ ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്ന വാചകം നിങ്ങൾ ശ്രദ്ധിച്ചോ. ജൂതക്കുട്ടി മരിക്കാൻ കിടക്കുന്നിടത്തേക്ക് റസൂൽ ഓടിച്ചെല്ലുക. ഇതാണ് എനിക്ക് ഈ സമ്മേളനത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിങ്ങളോട് പറയാനുള്ളത്. ജൂതക്കുട്ടി മരിക്കാൻ കിടക്കുക, അവിടേക്ക് റസൂൽ കയറി ചെന്നു, മോനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ മോനെ, തുഫ്ലിഹു, മോനെ ജയിക്കും മോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ. ഒന്നും ആരാധിക്കപ്പെട്ടുകൂടാ അല്ലല്ലാതെ, ഒരു സൃഷ്ടിയെയും ആരാധിക്കപ്പെട്ടുകൂടാ അല്ലാഹല്ലാതെ, അത് പറ മോനെ. ആവർത്തിച്ചു പറഞ്ഞപ്പോ ഈ ജൂതക്കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, അബുൽ ഖാസിം പറയുന്നത് പോലെ ചെയ്ത മോനെ, അബുൽ ഖാസിം പറയുന്നത് പോലെ ചെയ്ത മോനെ എന്ന് ബാപ്പ സർട്ടിഫിക്കറ്റ് നൽകിയപ്പോ ഷഹാദത്ത് കലിമ ഉറക്കെ ചൊല്ലി ആ ചെറുപ്പക്കാരൻ ജൂതക്കുട്ടി ഇസ്ലാം സ്വീകരിച്ചു. അശ്രുബിന്ദുക്കൾ കണ്ടടങ്ങളിലൂടെ താടിയെ നനയിപ്പിച്ച് ജുബ്ബക്കുപ്പായത്തിലൂടെ തായോട്ട് കണ്ണുനീർ ഒഴുകിയുമർ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്, അല്ലാ അല്ലാ, നരകത്തിന്റെ അഖിലുകാരനാകാൻ, കത്തിജ്വലിക്കുന്ന നരകത്തിന്റെ അഖിലുകാരാകാൻ വിധിക്കപ്പെട്ട ഒരു മോനെ ഹിദായത്ത് നൽകി അനുഗ്രഹിച്ച അല്ലാ നിനക്ക് സ്തുതി. ഈ വികാരമാണ് വിസ്തത്തിന്റെ പ്രോപ്കോൺ നടത്തുമ്പോ, ഖുർആൻ സമ്മേളനം നടത്തുമ്പോ നമ്മുടെ വികാരം ഇതാണ്, അല്ലാ നരകം നക്കി തുടക്കുന്ന ഒരുത്തനെ ഹിദായത്ത്. മൂത്താപ്പാന്റെ അടുത്ത് എന്നിരുന്നു, ഹിദായത്തിന് വേണ്ടി കെഞ്ചി ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹിനോട് പറയാന്ന് പറഞ്ഞു. മൂത്താപ്പ കുഫറിലായി ശിർക്കിലായി മരിച്ചപ്പോ നബി കരഞ്ഞു. വീണ്ടും ഗദ്ഗത കണ്ഠനായ നബി ഹൃദയം മിടിച്ചു. എന്താ കാരണം? അവർ വിശ്വസിക്കാത്തതിന്റെ പേരിൽ ജീവനൊടുക്കിയാലോ എന്ന് ചിന്തിച്ച ഈ പ്രവാചകനോട് ജിബ്രീൽ വന്നിട്ട് പറയാണ്, ഇന്നക ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ. നബി എങ്ങൾ ഉദ്ദേശാക്കി ഹിദായത്ത് കിട്ടൂല. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവരോട് ഓരോ വ്യക്തിക്കും ഞാൻ എൻ്റെ ഹമീച്ചാനെ ഓർക്കുകയാണ്. മരിച്ചുപോയ എൻ്റെ പ്രിയപ്പെട്ട ഹമീച്ചാനെ, ദുബായിൽ നിന്ന് വരുമ്പോൾ മരിച്ചുപോയ ഹമീച്ചാനെ, എത്രയോ വീടുകളിൽ കയറി ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിച്ച ഹമീച്ചാനെ, ഒരു പണ്ഡിതനായിരുന്നില്ല, പ്രഭാഷകനായിരുന്നില്ല, പക്ഷേ അദ്ദേഹത്തിലൂടെ അദ്ദേഹം കാരണമായി ഹിദായത്ത് കിട്ടിയ എത്രയോ ആളുകൾ ഈ കാസർഗോഡുണ്ട്. നിങ്ങൾ പലരും നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയോട് അല്ല പറഞ്ഞ കാര്യം എന്താ അറിയോ? വദാഇയൻ ഇലല്ലാഹ്, ജനങ്ങളെ അള്ളാഹുലേക്ക് ക്ഷണിക്കുന്ന ദായിയ, ഖബറിലേക്കല്ല, ദർഗയിലേക്കല്ല, ഔലിയാക്കളിലേക്കല്ല, അള്ളാഹുവിലേക്ക്. മുപ്പത്തിമൂന്നാം അധ്യായം നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വചന, കുൽ ഹാദിഹി സബീലി അദൂ ഇലല്ലാഹ് അദൂ ഇലല്ലാ, അദൂ ഇലല്ലാ. അല്ലാഹുലെ പന്ത്രണ്ടാം അധ്യായം നൂറ്റി എട്ടാമത്തെ വചനമാണ്. അതെ, ഉദൂ ഇലാ സബീലി റബ്ബിക, നിന്റെ റബ്ബിലേക്കാണ് ക്ഷണിക്കേണ്ടത്. ഇരുപത്തഞ്ചാം പതിനാറാം അധ്യായം നൂറ്റി ഇരുപത്തഞ്ചാമത്തെ വചനമാണ്. ഖുൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ തുജാദിലു അഹ്ലൽ കിതാബി ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ ഇല്ലല്ലദീന ളലമു മിൻഹും വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലൈക്കും വഇലാഹുനാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. ഖുർആന്റെ ഇരുപത്തൊമ്പതാം അധ്യായം നാൽപ്പത്താറ്, ഖുർആന്റെ മൂന്നാം അധ്യായം അറുപത്തിനാല്. ഹാദാ ബലാഉ ലിന്നാസ് വലിയുൻദറു ബിഹി വലിയഅലമു അന്നമാ ഹുവ ഇലാഹും വാഹിദ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. സൂറത്ത് ഇബ്രാഹിം അമ്പത്തിരണ്ടാമത്തെ വചനം, സൂറത്ത് മുഹമ്മദ് പത്തൊമ്പതാമത്തെ വചനം. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയല്ലാതെ വേറൊരു ദൗത്യവും നമുക്കില്ല. അള്ളാഹുവിനെ പറ്റി നിരന്തരമായി പറയുക, അള്ളാഹുവിനെ പറ്റി ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുക, അള്ളാഹുലേക്ക് ക്ഷണിക്കുന്ന കൂട്ടായ്മയാവുക. ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. ന്യൂനപക്ഷം സത്യത്തിൽ ഉറച്ചുനിൽക്കും. നാം എത്ര വലിയ ഭാഗ്യവാന്മാരാണ്.